ഹായ്, എല്ലാവർക്കും Sheris Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയ ഷോപ്പിങ്ങും അതുപോലെ തന്നെ വലിയൊരു പ്രൈസൊക്കെ എനിക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ മിനി വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതുവരെ Sheris Time subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇന്നിതാ ഞങ്ങൾ മാനന്തവാടിക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നാലാം മൈൽ നെഹ്ദയിലൊന്ന് കയറിയിട്ടുണ്ട്. ബാത്റൂമിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കല്ലുണ്ടല്ലോ, നമുക്ക് കാലൊക്കെ വരക്കുന്ന അങ്ങനത്തെ കല്ലുണ്ടെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാൻ വേണ്ടി കയറിയതാട്ടോ. പക്ഷേ അത് അവിടെ സ്റ്റോക്ക് കഴിഞ്ഞ് അവരെത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾക്കൊക്കെ നല്ല ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ഓണത്തിൻ്റെ അങ്ങനെ ഒന്ന് ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ. നല്ല റേറ്റ് കുറവുണ്ട്. അപ്പോൾ ഓണത്തിനായതുകൊണ്ടാന്ന് തോന്നുന്നു പകുതിയിൽ പകുതി റേറ്റൊക്കെ ചില ഐറ്റംസിനൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലൊരു കടായി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കുക്കിങ്ങിൻ്റെ ചാനലായതുകൊണ്ട് എത്ര പാത്രങ്ങളുണ്ടെങ്കിലും നമുക്ക് മതിയാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഓണം കഴിഞ്ഞിട്ടും ദാ പൂക്കൾക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല. സെയിൽ ചെയ്യാനായിട്ട് പൂക്കളൊക്കെ വീണ്ടും ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മാനന്തവാടിയിലേക്കാണ് പോയത് കേട്ടോ. അവിടെ ബട്ടൺ ഹൗസിൽ പോകേണ്ടിയിട്ടാണ്. കാരണം വാവിക്ക് സ്കൂളിലേക്ക് ശാസ്ത്രോത്സവം ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ അവൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപജില്ലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ ഐറ്റംസ് വാങ്ങാനുണ്ട്. അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ പേപ്പേഴ്സ് ഇതാ കളർ പേപ്പേഴ്സ്, എന്തൊക്കെയോ സൈസ് പേപ്പേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഫിനിക്സ്, അതുപോലെ വെൽവെറ്റ്, പിന്നെ വാർണിഷ്, ക്രേപ്പ്, അങ്ങനെ ഇത് ഇതൊക്കെ കണ്ടോ, പല സൈസിലുള്ള പേപ്പേഴ്സ് ഉണ്ട്. അടിപൊളിയായിരിക്കും ഫ്ലവേഴ്സ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതാ ഗിൽറ്റ് പേപ്പർ കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ ഇത് കാണാൻ. അപ്പോൾ അങ്ങനത്തെ കുറേ ഒരു അഞ്ചാറ് സൈസ് പേപ്പേഴ്സ് തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ ലിസ്റ്റ് വിട്ടിരുന്ന് അങ്ങനത്തെ ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണമെന്ന്. ഇത് ചെറിയൊരു ഷോപ്പാണെങ്കിലും എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമുക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നവർക്കാണെങ്കിലും സ്റ്റിച്ചിങ്ങിനും അതുപോലുള്ള ക്രാഫ്റ്റ് വർക്കിനുള്ള ആവശ്യങ്ങൾക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കിട്ടും. പിന്നെ ഇതാ ഫ്ലവർ പോട്ട് വേണമായിരുന്നു. ഫ്ലവർ പോട്ട് എന്ന് വെച്ചാൽ ഒരുപാട് വർക്കും വലിയ ഹെവി അല്ലാത്ത സിമ്പിളായിട്ടുള്ള ഫ്ലവർ പോട്ടേ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുണ്ടല്ലോ ഗ്ലാസ്, കുറച്ച് ഹൈറ്റുള്ള അങ്ങനത്തെ എടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇപ്പോൾ അവിടുന്ന് ടിഷ്യൂ പേപ്പർ, അങ്ങനത്തെ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ഫ്ലവർ ഉണ്ട് കേട്ടോ ഉണ്ടാക്കുന്ന, അടിപൊളി ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ ഉണ്ടാക്കിയ കാണാൻ. അപ്പോൾ അവിടുന്ന് അത്യാവശ്യം വേണ്ടതൊക്കെ എടുത്ത് നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മന്തി ഷോപ്പായ റെയ്ദാനിലേക്കാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ഓസിൽ നിന്ന് മന്തി വാങ്ങാൻ പോവുകയാണ്. പൈസ കൊടുത്തിട്ടല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്കൊരു prise അടിച്ചിട്ടുണ്ടെന്ന്, ഇതാണ്. അതായത് കഴിഞ്ഞ ആഴ്ച അവർ അവരുടെ ഷോപ്പിൻ്റെ സ്റ്റാറ്റസ് വെച്ചിട്ട് പിന്നെ സ്ക്രീൻഷോട്ട് വിട്ടു കൊടുക്കുന്നവരെ നറുക്കെടുത്തിട്ട് മൂന്നാൾക്ക് prise ഉണ്ട് കേട്ടോ. അതായത് ഫുൾ മന്തിയാണ് prise. അതിൽ സ്ക്രീൻഷോട്ട് വിട്ടു കൊടുത്തതിൽ രണ്ടാമത്തെ നറുക്ക് എനിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഫുൾ മന്തി, അതുപോലെ ചിക്കൻ മന്തിയാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് അതും വാങ്ങി ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ ഒന്ന് കഴിക്കണം. അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇവരുടെ മന്തിക്ക്. ഞാൻ ഇതിൻ്റെ ഇടയിൽ അവിടുന്ന് വാങ്ങിയിരുന്നു കേട്ടോ, ഒന്ന് ഒന്ന് രണ്ട് തവണ വാങ്ങിയിരുന്നു. നമ്മൾ കോഴിക്കോട് ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പം അടിപൊളി മന്തിയല്ലേ, അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇവരുടേത്. ഫ്രീയാന്ന് കരുതിയിട്ട് ക്വാണ്ടിറ്റിയിലോ അതുപോലെ ടേസ്റ്റിലോ ഒന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല കേട്ടോ. ക്വാണ്ടിറ്റിയൊക്കെ നല്ലോണം ഉണ്ട്, അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരുണ്ടെങ്കിൽ ഒന്ന് അവരുടെ അടുത്തുനിന്ന് വാങ്ങി കഴിച്ചു നോക്ക് കേട്ടോ. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. ഞാൻ അത്രയും ടേസ്റ്റ് ഉള്ളത് കൊണ്ട് നിങ്ങളോടൊന്ന് പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഇതാ വാവി കൊണ്ടുവന്ന ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ഫ്ലവേഴ്സൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത അടിപൊളി വ്ളോഗോ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.